மழை மழை என் உலகத்தில் வருகின்ற.
നമ്മുടെ ചാനൽ ഒരുപാട് നാളായി റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ട് കൂടുതലും ഗെയിമിംഗ് കണ്ടൻസ് ആയിരുന്നു ഞാൻ ഈ അടുത്ത് വരെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാം. So boys, let's react to some reels. അപ്പോൾ ഇത് Reels റിയാക്ഷൻ്റെ പാർട്ട് 3 ആണ്.
अरे जी मुझसे क्या हो गया? मुझसे तो गोडसेला का बच्चा कट गया।
ഗോഡ്സിലൊക്കെ വെച്ചേ അത് ഓന്താടാ. ഓന്തിനെ കൊന്നുന്ന ഗ്രീൻ സ്ക്രീൻ എടുത്ത് വെച്ചിട്ട് ആ ഗോഡ്സിലെ കൊച്ചിനെ കൊന്നു. ആ ഗ്രീൻ സ്ക്രീൻ അവ എടുത്തു വെച്ചേക്കുന്ന കാണാൻ പറ്റും. എന്നിട്ട് അവൻ പറയണം ഗോഡ്സിലേരെ കൊച്ചാണ്, എനിക്കെന്തോ ഗോഡ്സിലെ വരും.
अरे ये क्या हो रहा है?
വന്നടാ ഗോഡ്സില വന്നു. ഗോഡ്സിലെ ശരിക്കും വന്ന്.
अरे आंटी मैंने
ഗോഡ്സിലെ എന്തോ കൊത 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 പറയുന്നുണ്ട്. എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാ, എന്നെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം വരുന്നത്, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. ഇവൻ പറയുന്നത് തന്നെ കഷ്ടപ്പെട്ടാണ് ഞാൻ മനസ്സിലാക്കി എടുക്കുന്നത്. സോ ബാക്കി നോക്കാം.
कुछ कर नहीं मारा। अरे जी आंटी मेरी तरफ आ रही है जी, मुझे नहीं छोड़ेगी,
ആന്റിയാ ആന്റിയാ ഗോഡ്സിലെ ആന്റി എന്നാണോ വിളിക്കുന്നത്? ആന്റി എന്ന്.
मुझे जान भागना होगा। अरे भागो जी, मुझे नहीं छोड़ेगी, भागो। क्या बचाओ मुझे, कोई है बचाओ। अरे अब मुझसे और साइकिल नहीं चलेगी, ये तो मेरे पीछे पड़ गई, अब मैं क्या करूं? हे प्रभु श्री राम जी, आप मेरी मदद
ഓ, ആരെ പ്രാർത്ഥിക്കണം? ദൈവത്തിനെ പ്രാർത്ഥിക്കണമെന്ന് തോന്നുന്നു. ദൈവം നിന്നെ രക്ഷിക്കൂടാ.
कीजिए।
ദൈവം ശിവനെ കണ്ട് പ്രാർത്ഥിച്ച് ശിവൻ ഗോഡ്സിലെ കൊന്ന്.
ശിവൻ ഭയങ്കര ഡേഞ്ചർ ആളാണ്, ഭയങ്കര പവർഫുൾ ആളാണ്.
കൊള്ളാടാ കൊള്ളാം, സൂപ്പർ. പക്ഷെ ജോക്സ് അപ്പാർട്ട്, ഇവ നല്ലപോലെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഗോഡ്സിലേക്ക് ആ സിനിമയെ നല്ലപോലെ അവൻ എക്സ്ട്രാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊള്ളാം, ഇത് എന്തായാലും കൊള്ളാം. ഹിന്ദി എനിക്ക് അധികം മനസ്സിലായിട്ടില്ല. പ്രത്യേകിച്ച് ആ ഗോഡ്സിലെ പത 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 എന്തോ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ താഴെ കമന്റിൽ പറയാം. ഓക്കെ, സ്കൂളിൽ പോകണ്ടേ? ഇവ എന്തോ കാണിക്കുന്ന ക്യാമറ ആണെങ്കിൽ അതിൻ്റെ മുമ്പിൽ നിന്നവനങ്ങ് ആടുക. ട്രാൻസ്ഫോർമേഷനോ അങ്ങനെ വല്ലതും ആണോ? എനിക്കറിയാൻ വയ്യ, നോക്കട്ടെ. ഈ എന്തിനെ പാട്ട് മാറ്റിയിട്ടിട്ടാട്, അത് ചുമ്മാ കോപ്പിറൈറ്റ് വരും. ഇതെന്തോടെ അത് അവതാറിന്റെ കുഞ്ഞാ? നീല കളർ അടിച്ചാൽ കറക്റ്റ് അവതാർ. ഇതാണ് നിന്റെ ട്രാൻസ്ഫർമേഷൻ. ഞായറാഴ്ചയും കൂടെ സ്കൂൾ വയ്ക്കണമെന്നാണ് എനിക്ക് തമിഴ്നാട് മുഖ്യമന്ത്രിയോടുള്ള ഒരു അപേക്ഷ. എൻ്റെ വീട്ടിൽ വൈഫൈ ആണ്, അതുകൊണ്ട് എനിക്കിതൊക്കെ വെറും നേരം പോക്കാണ്. എന്നാൽ നെറ്റ് ചാർജ് ചെയ്ത് കാണുന്നവരൊക്കെ ഇത് എങ്ങനെ സഹിക്കുന്നതെന്തോ. നല്ല കഴിവുള്ളൊരു പയ്യനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചേ പറ്റത്തുള്ളൂ. കൊച്ചു പിള്ളേർ. നിങ്ങൾ ഞാൻ കാണുന്നത് നിങ്ങളും കാണുന്നുണ്ടോ? എടാ നിനക്കൊന്നും വേണ്ട എടാ. എനിക്കൊന്നും ഇവൻ ബുൾസൈ ഉണ്ടാക്കാൻ കല്ല് ഉണ്ടാക്കാൻ അടുപ്പി വെച്ചാണ്. നോക്കിയപ്പോൾ ട്രേയിൽ മുട്ടയില്ല, അതാണ് പ്രശ്നം. അതുകൊണ്ട് അവൻ സ്വന്തമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അതങ്ങ് റീലും എടുത്ത് അവൻ കളിക്കുന്നുണ്ട്. എന്നെ ഓ, ഒരു ലൈക്കിനല്ലേ നീ ഇത്രയും കഷ്ടപ്പെടുന്നത്, അതങ്ങ് തന്നേക്കാ നമ്മളെ.
ഇങ്ങനെ
ഓക്കെ, ഇന്ന് നീ ഇത്ര ഡേഞ്ചറസ് ആയിട്ടുള്ള ആക്ട് ഒന്നും കാണിക്കണ്ട. ഓക്കെ ബ്രോ. ഇങ്ങനെ ഫയർ ഡാൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആളുകൾ പുറത്തൂടെ തീയൊക്കെ ഇങ്ങനെ ആക്കുന്ന, തീ തുപ്പുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. സ്റ്റേജ് ഷോ നമ്മൾ ഫയർ ഡാൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു എക്സ്ട്രീം വെർഷൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കൊള്ളാം. ഒരു ലൈക്കിന് വേണ്ടി ഒരു മനുഷ്യൻ ഏതൊക്കെ അറ്റം വരെ പോകുന്നതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. കൊള്ളാടേ. ഇത് ടിക്ടോക്കിൽ അന്യം നിന്ന് പോയ കലാരൂപമല്ലേ, ഇത് തിരിച്ചു വന്ന എനിക്ക് കൊള്ളാവേ. എന്താടാ പിറകെ എന്ന് കാണിക്കുന്നത്?
सजना तेरे बिना दिल नहीं लगना।
ഓ ഗൈസ് ട്വിസ്റ്റ് ഇൻകമിങ് ആണ്. ഇവളുടെ ബോയ് ഫ്രണ്ട് ഇത് നോട്ടീസ് ചെയ്തിട്ടുണ്ട്. ബോയ് ഫ്രണ്ട് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, നോട്ടീസ് ചെയ്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ട്വിസ്റ്റ് ഇൻകമിങ് ആണ്. അവൾ വിചാരിച്ച് ആ ഇനി എനിക്ക് എൻ്റെ ഏട്ടായിരോട് മൊത്തം വേണ്ട എന്ന് പറഞ്ഞ് പോവുകയാണ്.
तेरी प्यारी प्यारी दो
ഓ ബ്രോ, ചില്ല ബ്രോ, എന്തിനാ കൊല്ലുന്നേ അതിനൊക്കെ? പറഞ്ഞു തീർക്കാന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ ബ്രോ.
अखियां तड़पाए मुझे सारी रतियां।
ഓ, അവൻ വീണ് കിടക്കുന്നുണ്ട്, സിറ്റപ്പ് പൊസിഷനിലാണ് വീണ് കിടക്കുന്നത്.
तेरी प्यारी प्यारी दो
എടാ അവൻ എണീച്ചടാ വീഡിയോയില്. അവൻ എന്തിനാ ഈ കൂതറ വീഡിയോയിലൊന്നും ആരും ലോജിക്ക് നോക്കൂലെന്ന് എനിക്കറിയാം. പക്ഷേ കുറച്ചുകൂടെ ആളുകൾ വിശ്വസിക്കണമെങ്കിൽ ആ മരിച്ചു ഇവിടെ മരിച്ചു കിടക്കണം. ഇവൻ വീഡിയോ വീഴുന്നതിന് മുമ്പേ ചാടി എണീറ്റത്.
അന്തിച്ചോപ്പുമായും മാനത്താരോ മാരിവില്ലിൻ
അങ്കിളിന് എന്ത് കുഴപ്പം? അവര് നിങ്ങളെ പോലെ അവിടെ സ്ഥലം കാണാൻ വന്നിരുന്നു. പിടിച്ചു പോയ ഒറ്റ മാറന്നെ ആ Reels എടുക്കണം. ബാക്കിയാണ്.
തൊങ്ങൽ തൂക്കും നിന്റെ ചെല്ലക്കാതിൽ കുഞ്ഞിക്കമ്മലെന്നോണം.
കൊള്ളാം. പാട്ട് തെക്കോട്ട്, അങ്കിള് ലിപ്സിങ് ചെയ്യുന്ന വടക്കോട്ട്. എങ്ങനെ ഇങ്ങനെ ഡാൻസ് എന്തൊക്കെയാ കാണിക്കുക അങ്കിൾ ഇതൊക്കെ. ഇത് എനിക്ക് അറിഞ്ഞൂടാ ആളുകൾ ഇത് എങ്ങനെ ടോളറേറ്റ് ചെയ്തതെന്ന്.
തങ്കത്തിങ്കൾ നുള്ളി പൊട്ടും തൊട്ട് വെണ്ണിലാവിൽ
അവിടെ വെറുതെ ഒന്ന് കൊച്ചാണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. സോ ഓക്കെ, ഇത് പുള്ളിയുടെ മകളായിരിക്കാം, it's so also. But എന്തിനാ അവിടെ നിന്ന ആളെ തള്ളി മാറ്റിയത്? പറഞ്ഞ അവര് മാറത്തില്ലേ? Why did you do that uncle?
കണ്ണും നട്ട് നിന്റെ
ആ ബാഗിനോട്ട് നിൽക്കുന്നത് നോക്കുന്നുണ്ട്. ഇയാൾക്കൊക്കെ എന്തിന്റെ കുഴപ്പമെന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. ഇത് തന്നെ ഇനി ഈ uncle goes on and does this, ഇത് തന്നെ ഇനി നടക്കാൻ പോകുന്നു. നമുക്ക് ഇതിന്റെ ബാക്കി കാണേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അത് അറിയില്ല, ചിലപ്പോൾ പുള്ളിയുടെ മകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തായിരിക്കും. Not a problem. But അവിടെ വരുന്നവരെ ശല്യപ്പെടുത്താതെ ചെയ്തൂടെ അങ്കിൾ? അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരൊറ്റ തള്ളു.
ഇന്ന് നമ്മൾ കൂടുതലും കണ്ടത് സ്കൂളിൽ പോകാത്ത കുറേ പിള്ളേരുടെ വെമ്പലുകളും ടിക്ടോക്കിൽ കണ്ട് വെറുത്ത സാധനങ്ങളൊക്കെയാണ് ഇന്ന് നമുക്ക് വന്നേക്കുന്നത്. ആസ് യൂഷ്വൽ ഇതെല്ലാം അയച്ചു തന്നേക്കുന്നത് എൻ്റെ അനിയനാണ്. അവനാണ് ഈ വൃത്തികെട്ട റീലെല്ലാം നോക്കി തപ്പി എനിക്ക് അയച്ചു തന്നത്. അവൻ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വീഡിയോ കാണുന്ന തോനെ ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അനിയനെ കൊണ്ട് എല്ലാവർക്കും Reels അയക്കും. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ഇഷ്ടമാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.